ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Wayanad ദുരിതബാധിതരെ അവഗണിച്ച കേന്ദ്ര ഗവൺമെന്റ് നിലപാടിനെതിരെ CPI യുടെ നേതൃത്വത്തിൽ muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Ashraf പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ വയനാട് ദുരന്തബാധിതരെ അവഗണിച്ച കേന്ദ്ര സർക്കാർ നിലപാട് രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം തകർക്കുമെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Ashraf പറഞ്ഞു. വയനാട് ദുരന്തബാധിതരെ അവഗണിച്ച കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് CPI സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സമരപരിപാടികളിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ തൊഴിലാളി സുഹൃത്തുക്കളോടും ജനാധിപത്യ വിശ്വാസികളോടും വയനാട് ദുരന്തബാധിതരെ അവഗണിച്ച കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ CPI നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന പാർട്ടിയുടെ പെരുമ്പാവൂർ മണ്ഡലം സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് രമേശ് ചന്ദ്, Piravam മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജിൻസൺ ബി എല്ലാം നഷ്ടപ്പെട്ട് പലായനം ചെയ്യേണ്ടി വന്ന
ധനകാര്യ കമ്മീഷൻ അംഗീകരിക്കുന്ന, ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്ന നീതി ആയോഗ് അംഗീകരിക്കുന്ന നമ്മുടെ ബഡ്ജറ്റിൽ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു തുക മാത്രമാണ് എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്നതിന്റെ വിഹിതമായി ഒരു 291 കോടി രൂപയാണ് ഈ കേരളത്തിൽ നൽകിയത്. ബഡ്ജറ്റ് വിഹിതമാണ്. സംസ്ഥാനത്ത് ദുരന്തമുണ്ടായാൽ, സാധാരണ ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തിൽ സഹായിക്കുന്നതിന് വേണ്ടി ബഡ്ജറ്റിൽ വകയിരുത്തി എല്ലാ സംസ്ഥാനങ്ങളും കൊടുക്കുന്നതിന്റെ വിഹിതമാണ് 291. അതാണ് നമ്മൾ എവിടെയെങ്കിലും ചെറിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോ, മഴക്കെടുതികൾ ഉണ്ടാകുമ്പോ, തിരുവനന്തപുരത്ത് മഴക്കെടുതി ഉണ്ടായാൽ, നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ മഴക്കെടുതി ഉണ്ടായാൽ, അതിൽ ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ കുറച്ച് റോഡുകളോ വീടുകളോ നഷ്ടപ്പെട്ടാൽ അവർക്ക് സഹായിക്കുന്നത് ആ ഫണ്ട് ഉപയോഗിച്ചതാണ്. എന്നാൽ ഇത്രയും ഒരു ദേശീയ പ്രാധാന്യതയുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു ദേശീയ ദുരന്തമായി ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കുമ്പോ നമുക്ക് രണ്ട് വിധത്തിലുള്ള ഗുണങ്ങളുണ്ട്. ലെവൽ 3 ദുരന്തമായി പ്രഖ്യാപിച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് സഹായം മാത്രമല്ല, ഈ രാജ്യത്തെ ബഹുരാഷ്ട്ര കമ്പനികളുടെയും അതേപോലെ തന്നെ മറ്റ് ഇതര രാജ്യങ്ങളിലെയും സഹായം അഭ്യർത്ഥിക്കാനുള്ള ഒരു അവകാശം സംസ്ഥാന ഗവൺമെന്റ് ലഭിക്കുകയാണ്. ദുരന്തമായി പ്രഖ്യാപിച്ചാൽ നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് നല്ലൊരു തുക കിട്ടും. ആ തുക സംഭാവന പിരിക്കാൻ പോകണമെങ്കിൽ, സംഭാവന സംസ്ഥാന ഗവൺമെന്റ് പിരിക്കാൻ കഴിയണമെങ്കിൽ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. കേന്ദ്ര ഗവൺമെന്റ് നോക്കിയപ്പോ അങ്ങനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അത് അസാധ്യത കൊടുത്താൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരമാവധി പണം സമാഹരിച്ച് ആ ജനങ്ങളെ സഹായിക്കാൻ ആവശ്യമായ പുനരധിവാസമടക്കമുള്ള നടപടികൾ വളരെ ഭംഗിയായി നിർവഹിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
300-ഓളം പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തമായിട്ടും വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ കേന്ദ്ര സർക്കാരും സംസ്ഥാനത്ത് നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും ഒളിച്ചുകളിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രതിഷേധ മാർച്ചിൽ മുൻ എംഎൽഎ ബാബു പോൾ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ എൽദോ എബ്രഹാം, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ശാരദാ മോഹൻ, പി കെ രാജേഷ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പയസ്, നേതാക്കളായ K A Nawaz, K N Gopi, M M George, Rajesh Kavungal, Jolly Pottakkal, Jinson V Paul, P T Benny, M P Joseph, Molly Varghese, Kishitha George, K P Rejimon, C V Sasi എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.